അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന എന്താണെന്നറിയോ? ഒരു കഷ്ണ മീൻ മുളകിട്ടത് കേട്ടോ. അപ്പം ഞാനിത് വറുത്തപ്പോഴൊന്നും ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുളക്, ചെറിയ രണ്ടുള്ളി, രണ്ട് വെളുത്തുള്ളി, ഉണക്കമുളക്, കാശ്മീരി മുളക് പൊടി, ഉലുവ, ഇതെല്ലാം കൂടിയും കൂട്ടിയിട്ട് ഞാൻ വറുത്ത് അരച്ച് വെച്ചതാണ്. അതിന് ഈ ചട്ടിക്ക് ഇട്ട് കൊടുക്കട്ടെ. മീൻ കുറച്ച് കൂടുതലുണ്ട്, അതിനെക്കൊണ്ടാണ് കുറച്ച് മുളക് കൂടുതലെടുത്തിട്ടുള്ളത്. ഇത് നല്ല എരിവുള്ള മുളകും ഒരു ഇതിന് 2 ടീസ്പൂണുണ്ട്. അതേപോലെ കാശ്മീരി മുളകുമുണ്ട്. എനിക്കിത് ഒന്നും കൂടെ അതിലിട്ട് കറക്കിയെടുക്കട്ടെ, അതിലെല്ലാം അങ്ങോട്ട് പോന്നോളൂ. നമുക്ക് നോക്കി ഇത് സിമ്പിളായിട്ടുള്ള കറി കേട്ടോ. പക്ഷെ എത്ര ദിവസം ഇരുന്നാലും ഇത് കേട് വരില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. വെറുതെ അങ്ങോട്ട് വേവിക്കട്ടോ ഇതൊക്കെ ചെയ്യുക പച്ചക്ക്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം അതിൽ ഒഴിച്ചു കൊടുക്കണം. ഇപ്പം നമുക്കതിലേക്ക് 1 2 3 4 ഒരു 5-6 ചുള കുടംപുളി ഇത് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് മഞ്ഞൾപ്പൊടി, ഇനി ഇത് നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരണേ. എന്നിട്ട് വേണം മീനിടാൻ. ആവശ്യത്തിനുള്ള ഉപ്പ്, കല്ലുപ്പാണ്. പിന്നെ പച്ചമുളക്, ഇഞ്ചി മുറിച്ചിട്ടത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. ഒക്കെ പച്ചക്കാട്ടോ, ഒന്നും വാട്ടുന്നില്ല. ഇനി 2 കരിവേപ്പില ഇട്ടിട്ട് ഇത് തിളച്ച് കുറുകി വരട്ടെ. അതിൻ്റെ ഒപ്പം രാത്രി കേട്ടോ ഒന്ന് മീൻകറി ഗൗരി കഴിക്കൂല, അപ്പോൾ ഒരു ദാൽക്കറി കൂടി ഉണ്ടാക്കണ്ടേ, പരിപ്പ് കറി. ഇതാണ് കേട്ടോ മൈസൂർ പരിപ്പ് കറി.
ഒരു സ്പൂണുണ്ടാവും. ഇതും കൂടി അടുപ്പത്ത് വെച്ച് വേവിക്കട്ടെ. എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതും അതിൻ്റെ ഒപ്പം ഒരു പൊട്ടറ്റോ ഉരുളക്കിഴങ്ങും കൂടി കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടിട്ട് അതും കൂടി ഇതിലേക്ക് ഇടട്ടെ. ഒന്നും കൂടെ കഴുകുക. ഇനി അത് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. ഇതാ കുറച്ച് വെള്ളത്തിലാട്ടോ വേവിക്കുക, അല്ലെങ്കിൽ തിളച്ച് പോകും. ചെറിയ കുക്കറാണ്. എനിക്ക് നമുക്ക് ചെറുതായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതിയേ. ഇത് അവക്ക് മാത്രമുള്ളൊരു കറി കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ ഈ കറിക്ക്. കുട്ടികൾക്കൊക്കെ വെച്ചുണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. എല്ലാവരും ഇതൊന്ന് കണ്ടോളി. ഇതേപോലെ ചെറിയ കുട്ടികൾക്ക് കറി വെച്ച് കൊടുക്കാം. അടുപ്പത്ത് വെക്കട്ടെ. ഈസി ഇഞ്ചക്ഷൻ കുക്കറാട്ടത്. ഈസി കുക്കർ, ഈസി ഇഞ്ചക്ഷനാണ് ഇഞ്ചക്ഷൻ കുക്കർ പറയുന്നതിന്. അപ്പം നല്ല എളുപ്പമാണ്, പെട്ടെന്ന് തീരും കേട്ടോ. വേവും, പെട്ടെന്ന് വേവും. ഇതാ 900-ഇട്ടത്. ഒരു 2 വിസിൽ വന്നാൽ മതി. ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇത് വെന്ത് വരും. അപ്പം നമ്മുടെ കറി ഉണ്ടോ നല്ല കുറുകി വന്നിട്ടുണ്ട്. അതിൻ്റെ വക്കത്തൊക്കെ ഇത്രയും വെള്ളം കുറുകി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഉപ്പോ മുളകോ എന്തിനേലും കുറവുണ്ടോ നോക്കാം. ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. കുറേ മീനുള്ളതല്ലേ, ഇട്ട് കൊടുത്തു. നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഒരാഴ്ചയൊക്കെ ഇത് കേട് വരാതിരിക്കും കേട്ടോ. ഒരു കേട് വരില്ല ഈ മീനിന്. ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ എടുത്താൽ മതി, ചൂടാക്കണമെന്നൊന്നുമില്ല. നല്ലോണം ശ്രദ്ധിച്ച് വേണം എടുക്കാൻ. വെള്ളമൊന്നുമില്ലാത്ത കയ്യിലിട്ടിട്ട് എടുക്കുക, അടച്ച് വയ്ക്കുക. ഒരു വിധം പറഞ്ഞാൽ അച്ചാറ് പോലെ തന്നെ സൂക്ഷിക്കുക. ഈ മൺചട്ടി തന്നെ ആകുമ്പോൾ വേറൊരു സ്വാദാട്ടോ അതിന്. അപ്പം അത് തിളച്ച് വറ്റി കുറുകി വരട്ടെ. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ കുട്ടികളെ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരൊക്കെ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുതേ. അതാ നന്നായിട്ടൊക്കെ വറ്റി വരുന്നുണ്ട്. ഇത് നന്നായിട്ട് ഒന്നും കൂടെ വറ്റി വരണം. നല്ല വാസന കേട്ടോ അതിന്, നല്ലൊരു മണമുണ്ട്. നല്ല സെറ്റ്. ഇനി നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതൊന്നുണ്ട് ഉടച്ചു കൊടുക്കാം.
ഇതിന് മുളകൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമുക്കിത് വറവിടാം. ഇതിനൊക്കെ വെന്തതാണ്, നമുക്ക് വറവിടാം കേട്ടോ. കുട്ടീൻ്റെ ചോറിനുള്ള കറിയാട്ടോ. വൈകുന്നേരം പരിപ്പും ഉരുളൻകിഴങ്ങും കൂടിയും കറി വെച്ചതാണ്. മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുത്തതാട്ടോ അത്. എന്നിട്ട് വറവിടണം. നമുക്കിത് വറവിടാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിയുള്ളൂ, അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ മതിയേ. വറ്റൽ മുളക്, ജീരകം, തീ കുറച്ച്, വളരെ കുറച്ച് മുളക് പൊടി. തീ ഓഫാക്കിട്ടോ. ഇനി നമുക്കത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഇതിലൊഴിക്കണം. ആ വെള്ളം ഇതിലൊഴിക്കാം. ഈ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കുക. അതില്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഗൗരിക്കുട്ടീൻ്റെ കറി. ഇതാ ജീരകവും വറ്റൽമുളകും കുഞ്ഞു മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ലേശം എരിവ് ഏറാൻ പാടില്ല, അതും കൂടി ഇട്ടിട്ട് ഞാൻ വറുത്തിട്ടൊരു കറിയാണ് കേട്ടത്. പരിപ്പ് ഉരുളൻകിഴങ്ങും അടിപൊളി ടേസ്റ്റാണ്. ചെറിയ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതാണ്. നല്ല വിറ്റാമിനും ഉണ്ട്, ഹെൽത്തിയാണ് കേട്ടോ. അപ്പം നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഞാൻ എനിക്ക് കുറച്ച് പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുക്കണേ. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ.
ഒരുപോലെ ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടിയോടെ ഇളക്കുന്നത് കേട്ടോ. ഇനി ഇതിലിരുന്നത് നാളത്തേക്ക് നന്നായിട്ടൊന്ന് വറ്റി കുറുകി വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ. ഇങ്ങനെ വെക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഒന്ന് അതുപോലെ ഒന്ന് വെച്ച് നോക്കിയിട്ടൊരു കമൻറ്റ് ഇടണേ. ഈ കുട്ടീൻ്റെ ചോറിനുള്ള കറിയാട്ടോ. വൈകുന്നേരം പരിപ്പും ഉരുളൻകിഴങ്ങും കൂടിയും കറി വെച്ചതാണ്. മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുത്തതാട്ടോ അത്. എന്നിട്ട് വറവിടണം. ജീരകവും വറ്റൽമുളകും കുഞ്ഞു മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ലേശം എരിവ് ഏറാൻ പാടില്ല, അതും കൂടി ഇട്ടിട്ട് ഞാൻ വറുത്തിട്ടൊരു കറിയാണ് കേട്ടോ അത്. പരിപ്പ് ഉരുളൻകിഴങ്ങും അടിപൊളി ടേസ്റ്റാണ്. ചെറിയ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതാണ്. നല്ല വിറ്റാമിനും ഉണ്ട്, ഹെൽത്തിയാണ് കേട്ടോ.